എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നടത്തിയ നിയമനത്തിൻ്റെ രണ്ടാമത്തെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ലിസ്റ്റ് വൺ ഓൾറെഡി വന്നിരുന്നു. അപ്പോൾ അതിൽ പേരില്ലാത്ത ആളുകൾക്ക് ലിസ്റ്റ് ടൂവിൽ വരുന്നതാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലിസ്റ്റ് ടൂവിൽ പേര് വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്ന് നോക്കാം. ലിസ്റ്റ് ടൂവിൽ പേര് വന്നിട്ടുള്ളവർ ഒക്ടോബർ മൂന്നിന് മുമ്പായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. ലിസ്റ്റ് വണ്ണിൽ പേര് വന്നിട്ടും ഒരുപാട് ആൾക്കാരൊന്നും വെരിഫിക്കേഷന് പോയിട്ടില്ല. ഉറപ്പായിട്ടും വെരിഫിക്കേഷന് പോകണം, എന്നാൽ മാത്രമേ അടുത്ത സ്റ്റേജിലോട്ട് വിളിക്കത്തുള്ളൂ. അപ്പോൾ ലിസ്റ്റ് ടു നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Indian Post G D S online engagement റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ലിസ്റ്റ് വൺ ഓൾറെഡി വന്നിരുന്നു. പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളായിരുന്നു പോസ്റ്റ് ഓഫീസുകളിലേക്ക്. അപ്പോൾ ലിസ്റ്റ് നോക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് India Post G D S online dot G O V dot in എന്നുള്ള സൈറ്റിൽ കയറുക. സൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് കിട്ടും. അവിടെ നിന്ന് താഴോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ G D S online engagement schedule July രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലുള്ള സർക്കിൾ വരും. ഇതിൽ കേരള എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇതിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് ടു ആണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഫയൽ ഓപ്പൺ ആയി വരുന്നതാണ്. ഇതാണ് ലിസ്റ്റ് ടു എന്ന് പറയുന്നത്. കേരള സർക്കിളിൽ വരുന്ന ലിസ്റ്റ് ടു ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിൽ വരുന്ന ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ പേര് വന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ആദ്യം കൊടുത്തിരിക്കുന്ന ഡിവിഷനാണ്. ഏത് ഡിവിഷനിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, എന്നിട്ട് ഏത് ഓഫീസിലാണ്, അത് കഴിഞ്ഞ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പേര്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വരുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. എന്നിട്ട് എത്ര ശതമാനം മാർക്കുള്ളവരെയാണ് വിളിച്ചിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൊടുത്തിരിക്കുന്നതാണ് നിങ്ങൾ ഏത് ഓഫീസിലാണ് അല്ലെങ്കിൽ ഏത് ഡിവിഷനിലാണ് വെരിഫിക്കേഷൻ പോകേണ്ടതെന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറിന് നേരെയുള്ള ഡിവിഷനിലാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത്. ഓർക്കുക, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോയാൽ മാത്രമേ അടുത്ത സ്റ്റേജിലോട്ട് വിളിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നമ്പർ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. താഴോട്ട് നോക്കിയാൽ മതി, ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ട് നിങ്ങളുടെ ഡിവിഷൻ നോക്കിയിട്ട് വെരിഫിക്കേഷന് പോകണം. വെരിഫിക്കേഷന് പോകേണ്ട ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഒക്ടോബർ മൂന്നാണ്. ഒക്ടോബർ മൂന്നിന് മുമ്പാണ് വെരിഫിക്കേഷന് പോകേണ്ടത്. വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഒറിജിനലും രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയും കൂടെ കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. അത് കൃത്യമായിട്ട് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ വെരിഫിക്കേഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ രജിസ്റ്റർ നമ്പറിന് നേരെയുള്ള ഡിവിഷനിൽ ഒക്ടോബർ മൂന്നിന് മുമ്പ് പോവുക. അതുപോലെ തന്നെ പോകുമ്പോൾ നിങ്ങളുടെ ഒറിജിനലും അതുപോലെ തന്നെ രണ്ട് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ കൊണ്ടുപോകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ലിസ്റ്റ് ടു വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേരുണ്ടോ നോക്കുക, എന്നിട്ട് ഉറപ്പായിട്ടും വെരിഫിക്കേഷന് പോവുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.